Hi all, welcome to Football Arena. Neymar ഉടെ ക്ലബ്ബായ Santos ഇനി അടുത്ത മത്സരത്തിൽ ഇന്റർനാസിയോണൽ എന്ന ക്ലബിനെയാണ് നേരിടുക. വരുന്ന ചൊവ്വാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് നമുക്ക് ഈ ഒരു മത്സരം കാണാൻ സാധിക്കുക. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടങ്ങളാണ് ഇനി കാത്തിരിക്കുന്നത്. റെലഗേഷനിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിൽ പോസിറ്റീവായ റിസൾട്ടുകൾ അവർക്ക് അനിവാര്യമാണ്. ഏതായാലും ഇന്റർനാസിയോണലിന്റെ പരിശീലകൻ അത് പ്രശസ്ത അർജന്റീൻ പരിശീലകനായ Ramon Diaz ആണ്. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മകനായ Emiliano Diaz ഉണ്ട്. Neymar എ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു അർജന്റീൻ പരിശീലകൻ കൂടിയാണ് Emiliano Diaz. ഒരിക്കൽ കൂടി അദ്ദേഹം Neymar എ പ്രശംസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്റർനാസിയോണൽ വിജയിച്ചിരുന്നു. അതിനുശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ Neymar എ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇനി അടുത്ത മത്സരത്തിൽ ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളെയാണ് തങ്ങൾക്ക് നേരിടേണ്ടത് എന്നാണ് അർജന്റീൻ പരിശീലകനായ Emiliano Diaz പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി ഞങ്ങളെ കാത്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. കാരണം ഞങ്ങളുടെ എതിർ ടീമിൽ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം Neymar ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ഇതാണ് അർജന്റീൻ പരിശീലകനായ Emiliano Diaz ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Neymar എ ഇദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ സാന്റോസിന് വേണ്ടി ഗോൾ നേടാൻ Neymar ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഒരു പെനാൽറ്റി വഴങ്ങിയത് അദ്ദേഹത്തിന് തിരിച്ചടിയായി. പിന്നീട് അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും Neymar ഉടെ പക്കലിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനങ്ങൾ ഇനിയുള്ള മത്സരങ്ങളിൽ ഉണ്ടാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.